ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സന്ധികളെ പറ്റിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങളെയാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആദേശസന്ധി എന്ന് വെച്ചാൽ എന്താണ് എന്നതിനെ പറ്റിയാണ്. ലോപസന്ധി, ആഗമസന്ധി, ദ്വിത്വസന്ധി തുടങ്ങിയ സന്ധികളെപ്പറ്റി നമ്മൾ വിശദമായി തന്നെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമുക്ക് ആദേശസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റി നോക്കാം. വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ പല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ മാറ്റങ്ങൾ രൂപപ്പെട്ടിട്ടാണ് ഓരോ വാക്കുകളും ഓരോ അക്ഷരങ്ങളും പല രീതിയിലും വ്യത്യാസമുള്ളതായിട്ട്, ഉച്ചാരണത്തിൽ പല പല വ്യത്യാസങ്ങളുമുള്ളതായിട്ട് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ നമുക്ക് ചില വാക്കുകളെ നോക്കുമ്പോൾ അത് ഏത് സന്ധിയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദേശസന്ധി എന്ന് വെച്ചാൽ ഏത് തരത്തിലുള്ള സന്ധിയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആദേശസന്ധിയിലൂടെ വാക്കുകൾ രൂപപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. വർണ്ണങ്ങൾ കൂടിച്ചേരുന്ന സമയത്ത് ഒരു വർണ്ണം ഇല്ലാതെയായിട്ട് മറ്റൊരു വർണ്ണം ആ സ്ഥാനത്തേക്ക് കടന്നു വരുന്നതിനെയാണ് ആദേശ സന്ധി എന്ന് പറയുന്നത്. ലോപസന്ധിയിൽ ഒരു വർണ്ണം ഇല്ലാതാവുന്നുണ്ടെങ്കിലും ആ ഇല്ലാതായി മറ്റൊരു വർണ്ണം അങ്ങോട്ട് കടന്നു വരുന്നൊന്നുമില്ല. പക്ഷേ ആദേശസന്ധിയിൽ ഒരു വർണ്ണത്തെ ഇല്ലാതാക്കിക്കൊണ്ട് മറ്റൊന്ന് കടന്നു വരുന്നതിനെയാണ് ആദേശസന്ധി എന്ന ഈ സന്ധി വിഭാഗത്തിലൂടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ ഒരു വർണ്ണം മാറി ആ സ്ഥാനം മറ്റൊരു വർണ്ണം വന്ന് കൈയടക്കുമ്പോൾ അങ്ങനെ രൂപപ്പെടുന്ന പ്രത്യേകതരം വാക്കുകൾ ആദേശസന്ധിക്ക് ഉദാഹരണങ്ങളായിട്ട് കണ്ടെത്താൻ കഴിയുന്നതാണ്. ഇവിടെ ആദേശസന്ധിക്ക് ഉദാഹരണമായി രണ്ട് വാക്കുകൾ നമുക്ക് പരിചയപ്പെടാം. വിൺ പ്ലസ് തലം, വിണ്ടലം. വിൺ തലം എന്നിവ കൂടിച്ചേർന്ന് വിണ്ടലമായി മാറുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ തലത്തിലെ ത ഇല്ലാതാവുകയാണ്. ഇവിടെ വിൺ എന്നതിൽ ശേഷമുള്ള ത എന്നത് ഇല്ലാതായ ശേഷം വിൺ കഴിഞ്ഞ് ട കടന്നു വരുന്നു. അങ്ങനെ ത എന്ന് പറയുന്ന അക്ഷരത്തെ ഇവിടെ ഇല്ലാതാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വർണ്ണത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ട എന്ന് പറയുന്ന അക്ഷരം അഥവാ അങ്ങനെ ഒരു വർണ്ണം കടന്നു വരുന്നു. അപ്പോൾ ഒന്നിനെ ഇല്ലാതാക്കിക്കൊണ്ട് സന്ധി ചെയ്യുമ്പോൾ ഒരു വർണ്ണത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ആ സ്ഥാനത്തേക്ക് മറ്റൊരു വർണ്ണം കടന്നു വരുന്നതിനെയാണ്, അങ്ങനെ രൂപപ്പെടുന്ന സന്ധിയെയാണ് ലളിതമായി ആദേശസന്ധി എന്ന് പറയുന്നത്.
അപ്പോൾ ആദേശസന്ധിയെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. രണ്ടാമതായിട്ട് ഇവിടെ ഉദാഹരണമായിട്ട് ഒരു വാക്ക് കൂടി നമുക്ക് കാണാൻ കഴിയും. എൺ പ്ലസ് 100, അതാണ് 800ആയി മാറുന്നത്. ഇവിടെ എൺ കഴിഞ്ഞിട്ടുള്ള 100 എന്നതിലെ നാ ഇല്ലാതായ ശേഷം നാ കടന്നു വന്ന് 800 എന്ന വാക്കായി മാറിയതായിട്ട് കാണാൻ കഴിയും. ഈ രണ്ട് വാക്കുകളിലും വ്യക്തമായി തന്നെ ആദേശസന്ധി കടന്നു വരുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള സന്ധികളെപ്പറ്റി എല്ലാ വീഡിയോകളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.